ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to Zera's boutique. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് പുതിയതായിട്ട് വന്നിട്ടുള്ള പാർട്ടി വെയറിൻ്റെ കളക്ഷൻസാണ് കേട്ടോ കാണിക്കുന്നത്. ഒരുപാട് പുതിയ വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ത്രീ പീസ് സെറ്റാണ്. നല്ല മൊഞ്ചുള്ള കിടിലൻ കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലായിട്ടും അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൈസ് ആണെങ്കിൽ എക്സൽ, ഡബിൾ എക്സൽ ആണ്. പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് കാണിക്കുന്നത് മൽചന്ദേരി ഫാബ്രിക്കിൽ നിന്നൊരു അടിപൊളി പാർട്ടി ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് ആണെങ്കിൽ ലാർജ് മുതൽ ഫൈവ് എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ത്രീ എക്സൽ മുതലുള്ള പാർട്ടി വെയറിൻ്റെ കളക്ഷൻസ് ഉണ്ടോ, ഫൈവ് എക്സലിൻ്റെ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ത്രീ എക്സൽ മുതൽ ഫൈവ് എക്സൽ വരെയുള്ള സൈസുകൾക്ക് എക്സ്ട്രാ ചാർജ് വരുന്നതായിരിക്കും. ഇതിൻ്റെ വർക്കാണെങ്കിൽ എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് എംബ്രോയ്ഡറി വർക്കിൽ ചെയ്തിട്ടുള്ള അടിപൊളി അനാർക്കലി ത്രീ പീസ് സെറ്റാണ് കേട്ടോ. സൈസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ്. പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മൽചന്ദേരി ഫാബ്രിക്കിൽ വരുന്ന പാർട്ടി വെയർ ത്രീ പീസ് സെറ്റാണ്. നാല് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈസ് ആണെങ്കിൽ സ്മോൾ സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. പ്രൈസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മൽചന്ദേരി ഫാബ്രിക്കിൽ വരുന്ന പാർട്ടി വെയർ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. മൂന്ന് കളേഴ്സിലായിട്ടാണ് വന്നിട്ടുള്ളത്, റെഡ്, ബ്ലൂ, യെല്ലോ. അതിൻ്റെ സൈസ് ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ്. പ്രൈസ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് അബായ ഗൗണാണ്. X L to four X L size വരെ അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ ഫാബ്രിക് വരുന്നത് ഇമ്പോർട്ടഡ് റയോൺ ആണ്. ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ത്രീ എക്സലും ഫോർ എക്സലിനും എക്സ്ട്രാ നൂറ് രൂപ ചാർജ്.
നെക്സ്റ്റ് കാണിക്കുന്നത്
കഫ്താൻ ഗൗണാണ് കേട്ടോ. X L to three X L size വരെ അവൈലബിൾ ആണ്. കഫ്താൻ്റെ കൂടെ ഇന്നറും കിട്ടുന്നതായിരിക്കും. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ത്രീ എക്സലിന് എക്സ്ട്രാ ചാർജ് വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഹിജാബ് വേണമെങ്കിൽ ഹിജാബിനും എക്സ്ട്രാ ചാർജ് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഈ കളക്ഷൻസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക കേട്ടോ. Thank.